Hello guys, പറയ്, hello പറയ്. Hello guys, welcome back to Twin Stars. പറ പറ, welcome back to Twin Stars.
Welcome back to welcome to
ശരി, അപ്പൊ ഗൈസ് എല്ലാവർക്കും ദീപാവലി ആശംസകൾ. നമ്മളിപ്പോ Deepavali ആയിട്ട് കുറേ നാളായി, എനിക്ക് തോന്നുന്നു കഴിഞ്ഞ വർഷമൊന്നും നമ്മുടെ ചാനലില് ദീപാവലി വ്ളോഗ് ഇട്ടിട്ടുണ്ടായിരുന്നില്ല.
B B B B
എനിക്ക് തോന്നുന്നു നമ്മളെ വീട്ടിലുണ്ട്, ഞാൻ വീട്ടിലുണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്രാവശ്യം നമ്മളെ വീട്ടിലുണ്ട്. പ്ലസ് ഒരു സ്പെഷ്യാലിറ്റി കൂടെ ഉള്ളത് എന്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പാറുമോള് മലയ്ക്ക് പോവല്ലേ, അപ്പൊ അതിന് മുമ്പായിട്ട്
കാശി
ദീപാവലിക്ക് വാ കുളിക്കാന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ട്. അതിനെപ്പറ്റി എനിക്ക് പ്രത്യേകിച്ചൊന്നും അറിയില്ല. പക്ഷെ ഏട്ടാ ക്യാമറ ഞാൻ കൈമാറും.
അങ്ങനെ ഉണ്ട് സംഭവം. അത് ഞാൻ എന്റെ ചെറുപ്പത്തിലൊക്കെ ആദ്യമായിട്ട് പോകുമ്പോ ഇങ്ങനെ കടലിലേക്ക് പോയിട്ട് കുളിക്കൊക്കെ കാണാം. എനിക്ക് തോന്നുന്നത് ദീപാവലി എന്നാണോ ദീപാവലിക്ക് ആ വാവിന്റെ എന്നാ എനിക്കൊരു സംശയം, എനിക്ക് ഓർമ്മയില്ല.
വാവിന്റെ എന്നാണ്, ദീപാവലിയുടെ എന്നല്ല. ദീപാവലി കഴിഞ്ഞ പിറ്റേ ദിവസം രാവിലെ നമ്മൾ ബലിയിടില്ലേ, അല്ലെങ്കിൽ ദീപാവലി രാവിലെയാണ് ഇത് ചെയ്യുക. പക്ഷെ അങ്ങനെയാണ് ചെയ്യുക.
അങ്ങനത്തെ ഒരു സംഭവം ഉണ്ട്,
ഇത് കമ്പൽസറി ആണോന്ന് ചോദിച്ചാൽ അല്ല, പക്ഷെ കന്യസ്വാമികള് നമ്മള് ചെയ്യും.
അങ്ങനെ ചെയ്യാറുണ്ട്.
നമ്മൾ കടപ്പുറത്ത് പോയിട്ടൊന്ന് മുങ്ങി വരും. അപ്പൊ ഇന്ന് രാവിലെ നമുക്ക് പറ്റിയില്ല, കാരണം പാറു ഡാൻസ് ക്ലാസ് മിസ്സാക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ വൈകുന്നേരം പോവാന്നാ വിചാരിച്ചത്. അപ്പൊ അച്ഛൻ പറഞ്ഞു രാവിലെ തന്നെയാണ് സാധനം ചെയ്യേണ്ടത്. അപ്പൊ നമുക്ക് നാളെ രാവിലെ പോകാൻ പറ്റില്ല, കാരണം പാറുമോൾക്ക് എക്സാം വരികയാണ്, ക്ലാസ് മിസ്സാക്കാൻ പറ്റില്ല. അപ്പൊ നിങ്ങൾ വിചാരിക്കും LKG കുട്ടിക്ക് ഇങ്ങനെ പറയേണ്ട ആവശ്യമുണ്ടോ, അവളെ എക്സാം ടൈമിൽ ഞാൻ വീട്ടിലുണ്ടാവില്ല, അതുകൊണ്ട് അവൾക്ക് ക്ലാസ് മിസ്സാക്കാൻ പറ്റില്ല. അതങ്ങനെ അങ്ങനെ പോട്ടെ. അപ്പൊ ഇന്ന് നമുക്ക് പാറുവിനെ ഒന്ന് കടലിൽ മുക്കിയെടുക്കണം. പ്ലസ് ദീപാവലിക്ക് എനിക്ക് തോന്നുന്നു ഒരു 10-15 വർഷങ്ങൾക്ക് ശേഷം ഇന്ന് ഞാൻ വാക്കടപ്പുറത്ത് പോകുന്നുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ.
ഒരുപാട് ആൾക്കാർ ദീപാവലി സ്പെഷ്യലായിട്ട് അവരുടെ കടപ്പുറത്ത് ഒരുപാട് ആഘോഷങ്ങളും ഒരുപാട് പരിപാടികളൊക്കെ ഉണ്ടാവും. ഫോർ എക്സാമ്പിൾ നമ്മുടെ ചാന്തുവിന്റെ വീട് കടപ്പുറത്തിന്റെ തൊട്ടടുത്താണ്. അവർക്ക് അവിടെ ഭയങ്കര പരിപാടികളും കാര്യങ്ങളൊക്കെയാ. അപ്പൊ സഞ്ജു ഒക്കെ അവിടെയാണ് കേട്ടോ, വലിയ ഗ്രാൻഡായിട്ട് അവിടെ പരിപാടികളൊക്കെ ഉണ്ട്. അപ്പൊ ഞാൻ വളരെ ചെറുപ്പത്തിൽ 7-ലെങ്ങാണ്ടൊക്കെ പഠിക്കുമ്പോഴേ ദീപാവലിയുടെ അന്ന് ഞാൻ കടപ്പുറത്തേക്ക് പോയിട്ടുള്ളൂ. അപ്പൊ ഇപ്രാവശ്യം കടലിൽ പോകുന്നുണ്ട്. പിന്നെ അമ്മയും കുറെ നാളെ പറയുന്നു, കടലിലല്ല കടപ്പുറത്ത് പോകുന്നുണ്ട്.
കടപ്പുറത്ത് പോകുന്നുണ്ട്.
അമ്മയും കുറെ ദിവസമായി പറയുന്നു ഒന്ന് കടപ്പുറത്ത് പോണം. പിന്നെ കൊച്ചായി വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് കടപ്പുറത്ത് പോണം. കുറച്ച് നേരത്തെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീട്ടില് നമ്മുടെ ദീപങ്ങളൊക്കെ വെച്ച് അലങ്കരിക്കാന്ന് വിചാരിക്കുന്നുണ്ട്. നമ്മൾ വരുന്ന അനുസരിച്ചിരിക്കും. അപ്പം ഇപ്പൊ എവിടേക്കാ പോണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫസ്റ്റ് ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ പാറുമോളുടെ ഡാൻസിന്റെ യൂണിഫോം ഇതാണ്. ഈ വരുന്ന സൺഡേ പാറുവിന്റെ ഡാൻസ് ക്ലാസ്സിന്റെ പ്രൊമോ ഷൂട്ട് നടക്കുന്നുണ്ട്. അപ്പൊ കുട്ടികളെല്ലാവരും കമ്പൽസറി യൂണിഫോം മസ്റ്റ് ആയിരിക്കണം. അതേപോലെ ഞങ്ങൾ അമ്മമാരുണ്ട്. ഞങ്ങളുടെ യൂണിഫോം അടിച്ച് കിട്ടാത്തത് കൊണ്ട് ഞങ്ങൾക്ക് എന്താണ് ഇപ്പൊ ചെയ്യുന്നില്ല, ഇപ്പൊ സെറ്റാക്കുന്നില്ല.
എന്താ പ്രശ്നം വെച്ചാ ഇന്ന് രാവിലെ തേച്ചപ്പോ യൂണിഫോം ചെറുതായിട്ടൊന്ന് കരിഞ്ഞു പോയി. ചെറുതായിട്ടല്ല കേട്ടോ, കയ്യേ ഇല്ല, കരിഞ്ഞു പോയി. അപ്പൊ ഈ സൺഡേക്കാണ് വേണ്ടത്. അപ്പോ വേഗം തന്നെ ഡ്രസ്സ് എടുത്ത് കൊണ്ട് സ്റ്റിച്ച് ചെയ്യാൻ കൊടുക്കണം. അതൊരു കാര്യം. രണ്ടാമത്തത്, നമ്മുടെ പാറുമോള് മലയ്ക്ക് പോണത് എന്നാന്ന് കുറേ പേര് ചോദിച്ചു. നവംബർ 24-നാണ് നമ്മൾ വിചാരിച്ചിരിക്കുന്നത്. വൃശ്ചിക മാസം 1-ാം തീയതി നമ്മൾ മാലിട്ടിട്ട് കൊണ്ടുപോകാനാണ് വിചാരിക്കണം, 24-ാം തീയതി. അപ്പം ആ സമയമാകുമ്പോഴത്തേക്കും നമുക്കൊരു 3-4 ജോഡി കറുത്ത ഡ്രസ്സ് വേണ്ടേ, കറുത്ത ഉടുപ്പ് വേണ്ടേ. അപ്പൊ അതിന് ഇപ്പോഴേ തന്നെ നമ്മുടെ ടൈലറക്കയിൽ കൊടുത്തിട്ടുണ്ടെങ്കിലേ കിട്ടത്തുള്ളൂ. അപ്പൊ ഈ രണ്ട് നീഡ്സിനാണ് ആദ്യം പോണത്. കൊച്ചായനോടും അമ്മനോടും ചിരാതൊക്കെ വൃത്തിയാക്കി വെക്കേണ്ട ഒരു ഡ്യൂട്ടി ഏൽപ്പിച്ചിട്ടാണ് ഈ വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ നമ്മുടെ വീട്ടിലാണെങ്കിൽ പറഞ്ഞ പോലെ എല്ലാരും ഉണ്ടാവില്ല.
കീത്തില്ല ഇപ്രാവശ്യം.
യെസ്, കീത്തുല്ല.
ഇപ്രാവശ്യം കീത്തു അവിടെയാണ്. കീത്തു വരാനായിട്ടില്ലല്ലോ അല്ലേ?
അതായത് നമ്മുടെ വീട്ടിൽ ഇപ്പൊ വ്രതം സ്റ്റാർട്ട് ചെയ്തോണ്ട് വീട്ടിൽ നിൽക്ക. അതും ഒരുപാട് പേര് ചോദിച്ചു, നിങ്ങളുടെ വീട്ടിൽ എങ്ങനെ 41 ദിവസം വ്രതം എടുക്കാൻ പറ്റുക, 3 സ്ത്രീകളില്ലേ. അപ്പൊ അമ്മയ്ക്കാണെങ്കിൽ പീരീഡ്സ് സ്റ്റോപ്പ് ആയിട്ടുണ്ട്. ഇപ്പൊ എനിക്കും അവൾക്കും 2 തലങ്ങളിലാണ് ഡേറ്റ് വരുന്നത്. അത് ഭാഗ്യം. അതുകൊണ്ട് അവള് ഓക്കെ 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 okay okay ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് അമ്മതൊന്ന് പറയട്ടെ കേട്ടാ.
ഓക്കെ ഓക്കെ ഇപ്പൊ തരാം.
അപ്പൊ കീത്തു പോയിരിക്കാണ്, കീത്തു എത്താറായിട്ടില്ല.
പൊക്കണ്ട എന്തോ.
കീത്തു എത്തുന്നതോടുകൂടി ഞാനും പോകും, അങ്ങനെയാണ് കേട്ടാ. അപ്പൊ കീത്തു ഇല്ല ഇപ്രാവശ്യം, അവള് വീട്ടിലാണ്.
നോ, കീത്തു ഇപ്രാവശ്യം വീട്ടിൽ പോയി.
വീട്ടിലായിരിക്കും.
അതെ, ഏത് കഴിഞ്ഞ പ്രാവശ്യം പൊന്നൂസ് ഉണ്ടായില്ല വീട്ടില്? കീത്തൊക്കെയാണ് ഇത് വെച്ചത് അല്ല, ലൈറ്റ് ഇട്ട്
കീത്തു വലിയ ദീപങ്ങളൊക്കെ കത്തിച്ചത്.
ദീപ കത്തിച്ചേക്ക.
അപ്പൊ ഇപ്രാവശ്യം അവരുണ്ടായിരിക്കില്ല. ഓക്കെ ഗായ്സ്, പറഞ്ഞേ, പറയടാ. അപ്പൊ ഗൈസ് വേഗം തന്നെ കൊടുങ്ങല്ലൂരെത്തി സാധനങ്ങളൊക്കെ മേടിക്കട്ടെ കേട്ടാ. കണ്ണാന്തുമ്പി വരാൻ പാടുള്ളൂ.
പൊക്കി പിടിക്കണതാണോ അത്?
പൂക്കാലം. ആദ്യം നമ്മൾ ഈ ഒരു സ്റ്റോറിൽ വന്നിട്ട് പാറുമോളുടെ യൂണിഫോമിന് മാച്ച് ആയിട്ടുള്ള ക്ലോത്താണ് നോക്കിയിരുന്നത് കേട്ടോ.
ഏകദേശം ഒരു സിമിലറായിട്ട് കിട്ടി. നമ്മൾ വീഡിയോയിൽ കാണുന്ന പോലെയല്ല, നല്ലൊരു പിങ്കാണ്. പാറുവിൻ്റെ ടോപ്പ് വന്നിട്ട് ബോട്ടം ഭയങ്കര ബ്രൈറ്റ് ആയിട്ടൊരു പച്ചയാണ് കേട്ടോ. പക്ഷെ ബോട്ടം പീസ് കിട്ടിയില്ല, നമ്മൾ വേറെ സ്റ്റോറിൽ നിന്ന് എടുത്തത്. പിന്നെ പാറുവിൻ്റെ മലയ്ക്ക് പോകേണ്ട ഡ്രസ്സാണ്. എനിക്ക് ഒരു ഐഡിയ ഉണ്ടായില്ല. പിന്നെ ഇവിടുത്തെ ചേച്ചിമാരൊക്കെ പറഞ്ഞതനുസരിച്ചിട്ടാണ് ഞാൻ എടുത്തത്. ഒരു വെൽവെറ്റിൻ്റെ ബ്ലാക്ക് തുണി എടുത്തു. കാരണം ഇനി എവിടേക്കെങ്കിലുമൊക്കെ പാറുവിന് ആ സമയത്ത് പുറത്ത് ഏതെങ്കിലും ഫംഗ്ഷനൊക്കെ പോകേണ്ടി വന്നു കഴിഞ്ഞാൽ ഒരു ബ്ലാക്ക് വെൽവെറ്റിൻ്റെ ഇടാലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ എടുത്തു. പിന്നെ ഞാൻ വിചാരിച്ചത് ഒരു സ്കേർട്ടും ടോപ്പും രണ്ട് ഉടുപ്പുമായിട്ട് അടിക്കാമെന്നാണ് വിചാരിച്ചത് കേട്ടോ. എനിക്ക് കൊതിയാവാണ് പാറു മോള് ഇങ്ങനെ മാലയൊക്കെ ഇട്ട് കറുത്ത ഡ്രസ്സൊക്കെ ഇട്ട് മറ്റേ ശരങ്കോലൊക്കെ പിടിച്ച് നിൽക്കണ കാണാൻ കൊതിയാവട്ടെ എനിക്ക്. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയതിന് ശേഷം ഏട്ടൻ്റെ ബ്ലഡ് ടെസ്റ്റ് ഉണ്ടായിരുന്നു. കുറച്ചധികം ടെസ്റ്റുകൾ ഉണ്ടായിരുന്നു, ഷുഗർ, കൊളസ്ട്രോൾ അങ്ങനെയൊക്കെ പറഞ്ഞ് ആ ടെസ്റ്റിൻ്റെ റിസൾട്ട് മേടിക്കാൻ പോയി. നമ്മളിവിടെ ഒരു കടയുണ്ട്, നവ്യ എന്ന് പറഞ്ഞിട്ടുള്ള കൊടുങ്ങല്ലൂർ. അവിടെ ചക്കട കിട്ടുന്നുണ്ട്. ഞങ്ങൾക്ക് ഭയങ്കര ഫേവറേറ്റ് ആണത്. നമുക്ക് വിശപ്പ് മാറുകയും ചെയ്യും. ഈ സീസണിൽ എങ്ങനെയാണ് അവിടെ ചക്ക കിട്ടണമെന്ന് അറിയാം. ഞങ്ങൾ വിചാരിക്കുന്ന ചക്ക ഒരുപാട് വരട്ടി വെച്ചിട്ടുണ്ടാവും അവർ അതിൽ നിന്ന് എടുത്ത് ഉണ്ടാക്കുന്നതായിരിക്കും. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു സാധനത്തിന്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കൊടുങ്ങല്ലൂരുകാരാണെങ്കിൽ കേട്ടോ. അപ്പോൾ ബാക്കിലിരുന്ന് രണ്ടുപേരും നല്ല ഉറക്കമായിട്ടുണ്ട്. കാശിക്കുട്ടൻ്റെ തലയുടെ മേലയിൽ പാറുമോള് തല വെച്ചിട്ടാണ് കേട്ടോ കിടന്ന് ഉറങ്ങണേ. ക്യൂട്ടായിട്ടുണ്ട് കാണാൻ. ഇന്ന് ഞങ്ങൾക്ക് സ്റ്റിച്ചിങ് സ്ഥലത്ത് പോകണം, ടൈലറിൻ്റെ അടുത്ത് പോകണം.
ഹേ ഗൈസ്, അപ്പം നമ്മളത് സ്റ്റിച്ച് ചെയ്യാനൊക്കെ കൊടുത്തു പോകുന്ന വഴിയാണ്. അപ്പം ഞാൻ വീട്ടിലേക്ക് വിളിച്ചപ്പോഴാണ് നമ്മുടെ പരിപാടികൾ ജസ്റ്റ് ചെറുതായിട്ടൊന്ന് ട്വിസ്റ്റ് ചെയ്തിട്ടുണ്ട്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പാറൂട്ടനെ മറ്റേ വാ എന്താ വാ കുളിപ്പിക്കണേ
ഉം. അങ്ങനെയല്ല, കുളിപ്പിക്കണം അത്ര.
കുളിപ്പിക്കുന്ന ഒരു സംഭവം നാളത്തേക്ക് മാറ്റിയിരിക്കുകയാണ്. കാരണം നാളെയാണ് ശരിക്കും വാവ് ബലി കൊടുക്കുന്ന ദിവസം. നാളെയാണ്, ദീപാവലിയുടെ തൊട്ട പിറ്റേ ദിവസമാണ് നമ്മൾ ഇവിടങ്ങളിലൊക്കെ കൊടുക്കാറുള്ളത്. അപ്പൊ അച്ഛനും അമ്മയും ഒക്കെ നാളെ ബലിയിടാൻ പോവുക. ആക്ച്വലി രാവിലെ അപ്പോൾ പാറൂനെയും കൊണ്ട് അപ്പം ചെന്നാൽ മതി, അമ്മയും അച്ഛനൊക്കെ നാളെ രാവിലെ പോവാൻ ബീച്ചിലേക്കെന്ന് പറഞ്ഞു. അപ്പൊ ഞങ്ങൾ എന്ത് ചെയ്തു, ഞങ്ങൾ വിചാരിച്ചത് നേരെ അവിടെ പോയിട്ട് അച്ഛനമ്മേനൊക്കെ പിക്ക് ചെയ്തിട്ട് പോവാന്നാ വിചാരിച്ചത്. ഇപ്പൊ എന്താ ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ നേരെ നമ്മള് വണ്ടി തിരിച്ച് ബീച്ചിലേക്ക് പോവാതെ, എന്തായാലും ബീച്ചിലേക്ക് പോവാന്ന് നമ്മൾ വിചാരിച്ചിരുന്നതാണ്, എന്തായാലും പോവാന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നതാണ്.
ഓക്കെ,
അപ്പൊ എന്തായാലും ബീച്ചിൽ ജസ്റ്റ് ഒന്ന് പോയി ഒന്ന് അവിടെയൊക്കെ ഒന്ന് കണ്ടിട്ട് വരാമെന്ന് വിചാരിച്ചു.
ഇതാണ് കേട്ടോ ആലിങ്കലമ്മ ക്ഷേത്രം. അറിയായിരിക്കും നമ്മുടെ ഓണംകളിയൊക്കെ കളിക്കുന്ന ആലിങ്കലമ്മ ടീംസിൻ്റെ ഈ ഒരു ഏരിയയിലാണ് അവരുള്ളത്. അപ്പം നമുക്കറിയുന്നൊരു കുട്ടിയൊക്കെ ഉണ്ട് ആ ടീമിൽ. നമ്മളിവിടെ വന്നപ്പോൾ ആ ഒരു കുട്ടീനെ എക്സ്പെക്റ്റ് ചെയ്തായിരുന്നു, നമ്മൾ കാണുകയും ചെയ്തായിരുന്നു കേട്ടോ. നല്ലോണം ആളുകളായി വരുന്നുള്ളൂ. ദീപാവലിക്ക് വരിക, കുളിക്കുക എന്നുള്ളതൊരു ചടങ്ങാണ്. നിങ്ങളുടെ ഈ ഒരു ഏരിയയിലും അങ്ങനെ ചടങ്ങുകളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യൂ. കുറേ കുട്ടികളും കുറേ ആളുകളിങ്ങനെ മെരുകണുണ്ടായിരുന്നു. എനിക്കും കൊതിയായി കുളിക്കാനൊക്കെ. പക്ഷെ ഇവന്മാരായിട്ട് നമ്മൾ ഇറങ്ങണത് ഭയങ്കര റിസ്ക്കാണ്. പക്ഷെ സഞ്ജു ഒക്കെ ഉണ്ടെങ്കിൽ സഞ്ജു പൊക്കിയെടുത്ത് വെള്ളത്തിലിടും, അങ്ങനെയാണ്. പക്ഷെ ഏട്ടന് ഭയങ്കര പേടിയാണ് ഇവരെ ബീച്ചിൽ ഇറക്കണതൊക്കെ ഭയങ്കര പേടിയേട്ടന്. അതുകൊണ്ട് ബീച്ചിൽ ആരും ഇറക്കിയില്ല, ജസ്റ്റ് ഒന്ന് കാല് നനയ്ക്കാമെന്ന് വിചാരിച്ചു. പിന്നെ എന്തോ കാശിക്കുട്ടനൊക്കെ അറിയാമെന്ന് തോന്നുന്നു അച്ഛൻ ഇറക്കില്ല എന്നുള്ളത്. അതുകൊണ്ടായിരിക്കണം ബീച്ചിലേക്ക് ഇറങ്ങാൻ അത്ര വല്ലാണ്ട് വാശിയൊന്നും പിടിച്ചില്ലായിരുന്നു കേട്ടോ.
വേണ്ട, കുളിക്കണ്ട. ഇവിടെ കാറി കയറാൻ പറ്റില്ലട്ടാ.
നടക്കാം അങ്ങട്.
ആ ചേച്ചിമ്മ കൈ, ചേച്ചിമ്മ കൈ മോൻ ചിലപ്പോ ഞാൻ കൂട്ടാ. ചേച്ചി അമ്മ
മഴ മഴ പോവാ, പോടാ, പോവാ. ആ, മഴ പെയ്യുന്നു.
അത് ചാറിട്ടുണ്ട്.
ഞങ്ങൾ ഇറങ്ങാൻ നിന്നപ്പോഴത്തേനും നല്ലപോലെ മഴ പെയ്യാൻ തുടങ്ങിയിട്ടോ. അപ്പോഴാണെങ്കിൽ എനിക്ക് ടെൻഷൻ ആയി തുടങ്ങി. കാരണം ഇവിടെ DJക്കുള്ള എല്ലാ അറേഞ്ച്മെൻറ്റ്സും അവർ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. വൈകുന്നേരം DJ party ഉണ്ട് ഇവിടെ. അയ്യോ ഇവരെന്ത് ചെയ്യും, നമുക്ക് ആസ്വദിക്കാൻ പറ്റില്ല. ആസ്വദിക്കാൻ പറ്റുന്നവർക്ക് കുറേ എക്സ്പെക്ട് ചെയ്തിരിക്കുകയായിരിക്കുമല്ലോ വൈകുന്നേരം. നല്ലോണം മഴയായി. പിന്നെ ഇവിടെ തൃശ്ശൂരൊക്കെ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു 4 മണിയൊക്കെ ആകുമ്പോഴത്തേനും തുടങ്ങും മഴ. രാത്രി ഫുള്ള് മഴയായിരിക്കും.
ഭാഗ്യത്തിന് കുറച്ച് നേരെങ്കിലും ബീച്ചിൽ ചെലവഴിക്കാൻ പറ്റി. അല്ലെങ്കിൽ നമ്മളെന്തായാലും കേറൂല, കാരണം നല്ല മഴയായിരിക്കണ്ടോ അല്ലേ. നമ്മളന്നേരം DJ പാർട്ടിയൊക്കെ ഉണ്ട് ഇവിടെ ഇന്ന്. എന്താ ചെയ്യാ, ഒന്നുമില്ല. അവിടുത്തെ നാട്ടുകാരൊക്കെ മഴയത്ത് നടിച്ചു പൊടിച്ച് കളിക്കും.
കാശ് എവിടെ പോവാ? ഡാണ്ടി എവിടെ പോവാടി? എവിടെ പോവാ പൊന്നാ?
എനിക്കറിഞ്ഞൂടാ.
ഞങ്ങളേ ഒന്ന് ചാന്തുവിൻ്റെ വീട് വരെ പോകാൻ പോവാണ് ഗൈസ്. ബീച്ചിൻ്റെ തൊട്ടടുത്താണ്.
ചാന്തല്ല നാത്തൂൻ.
ഓ, നാത്തൂൻ്റെ അടുത്തൊന്ന് പോവാണ്. ബീച്ചിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്. ജസ്റ്റ് ഒന്ന് അവിടെ കയറിയിട്ട് പോവാം.
എന്താണ് പറഞ്ഞോളേ.
നമ്മളപ്പോൾ ദേ ചാന്തുവിൻ്റെ അടുത്ത് പോയി. അവിടെ ഞങ്ങൾ കുറേ നേരം സംസാരിച്ചു. സുരേഷ് അച്ഛനെ അമ്മേനൊക്കെ കണ്ടു. വാവനൊക്കെ ആയിട്ട് സംസാരിച്ച് പതിയാണ് കേട്ടോ നമ്മൾ ഇറങ്ങിയത്. പിന്നെ ആസ് യൂഷ്വൽ എന്താ പറയുക, ആൻറ്റീനെ കാണുമ്പോഴത്തെ കുറേ സ്നേഹപ്രകടനങ്ങളും കാര്യങ്ങളുമാണ്. അപ്പോൾ അതിന് നമുക്ക് വീട്ടിലേക്ക് വേഗം എത്തണം. കാരണം ചിരാതൊക്കെ കൊളുത്തണ്ടല്ലേ. ഇവിടെ മഴ എപ്പോഴും ഇങ്ങനെ പെട്ടെന്ന് പെയ്യുന്നതുകൊണ്ട് തന്നെ ഒരു 6 മണിയൊക്കെ ആയിട്ടുണ്ടെങ്കിൽ 8 മണിയുടെ പ്രതീതിയാണ് കേട്ടോ.
ബൈ.
ഞങ്ങളപ്പോൾ ദേ വീട്ടിലേക്ക് പോകാൻ നിൽക്കുകയാണ്. പോകുന്ന വഴിയായാലും നമ്മളിവിടെ ഓരോരോ സെൻറ്ററുകളിലായിട്ട് ഓരോ സ്ഥലങ്ങളിലെ ദീപാവലി ആഘോഷത്തിൻ്റെ കുറേ ശേഷിപ്പ് അവിടെ കാണാനുണ്ടായിരുന്നു.
എത്തിയപ്പോ ദേ അച്ഛൻ വിളക്ക് കാട്ടിയിട്ട് ദേ ചിരാതൊക്കെ ഇങ്ങനെ കത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടാ. അച്ഛനും അമ്മയും ചിരാതും കത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. We are too late അല്ലേ ഏട്ടാ?
യാ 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 അവിടെ കൊണ്ടുവിടാനോ?
സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലേ? അമ്മ അങ്ങോട്ട് നോക്കിയമ്മേ.
ഇത് കൊടുക്ക അച്ചമ്മക്ക്.
ഷോർട്സ് എടുക്കോ? ഷോർട്സ്. ഗൈസ്, നല്ല മഴയാണ് കേട്ടോ. കുറേ നമ്മൾ പോയോടത്തൊക്കെ ലുലു പാർക്കൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ നല്ല വെള്ളത്തിലായിട്ടുണ്ടാവും. അതൊക്കെ വെള്ളത്തിലായി.
നീ അവിടെ എല്ലാം വെക്കുമെന്ന് ഇതിനകത്ത് അളവിൽ വെച്ച് പോ. എന്നിട്ടില്ലേ അളവിൽ വെച്ച് പോ.
എന്നിട്ട് ലാസ്റ്റ് കത്തിക്കണേ.
ലാസ്റ്റ് കത്തി ആ തല പിടിക്കരുതേ.
ഗൈസ്, നല്ല പെരുമഴ. പെരുമഴ എന്ന് പറഞ്ഞാ പേമാരി. വെച്ചാ നമ്മളിവിടെ വീട് ഫുള്ള് കത്തിക്കണതാ. വീട് ഫുള്ള് കത്തി.
എനിക്ക് ഇഷ്ടമാണ് പഴമാണ് തിന്നുന്നത്.
ഓ, അപ്പൊ നമ്മളിവിടെ വിഷുവിന്റെ കുറച്ച് പടക്കവും പൂത്തിരിയൊക്കെ ഉണ്ടായിരുന്നു.
ഓ.
അത് കത്തോ നോക്കട്ടെ. കത്തുമെങ്കിൽ നമുക്കൊന്ന് കത്തിക്കാം. ഈ മഴ ഒന്ന് ശമിക്കുമോ നമുക്ക് നോക്കാം. ഉണ്ടായിരുന്ന കുറച്ച് പടക്ക പൂത്തിരികളാണ് കേട്ടാ. കുറച്ച് പൂത്തിരികളാണേ. ഇത് കത്തോന്നൊന്നും അറിയില്ല. ജസ്റ്റ് ഒന്ന് കത്തിച്ചു നോക്കാലോ. ഒരെണ്ണം കത്തോന്ന് കത്തിച്ചു നോക്കാം. ഗൈസ്,
പിന്നെ പുക പുക അവിടേക്ക് ഞാൻ പോണം മോനെ, പുക ഫുള്ള് അകത്തോട്ട് വരും.
ഒരു സമയത്തും ഇല്ലാത്തതാണ് നമ്മുടെ ഈ പൂത്തിരി കത്തിക്കലൊക്കെ. വിഷുവിൻ്റെ കുറച്ച് പടക്കമുണ്ടായതുകൊണ്ട് അതും കത്തിച്ചു. നമ്മൾ ദീപാവലി അങ്ങനെ ഭയങ്കര ആഘോഷമാക്കിയെന്ന് പറയാൻ പറ്റില്ല. കാരണം നമ്മൾ വീട് ഫുള്ള് ലൈറ്റ് കത്തിക്കുന്നതാണ്. ഈ ഒരു ചിരാത് 100-250 എണ്ണം നമ്മളെ വീട്ടിലുണ്ട്. വീട് മൊത്തം നിന്ന് കത്തിക്കും ഞങ്ങൾ. അതുപോലെയാണ് ചെയ്യാറ്. മുറ്റത്തൊക്കെ വെക്കും. പക്ഷെ മഴ ഞങ്ങളെ ചതിച്ചു ഗൈസ്. എന്നാലും ദീപാവലി ചെറിയ രീതിയിലായാലും ഞങ്ങൾ ആഘോഷിച്ചു. നിങ്ങളുടെ ദീപാവലി എങ്ങനെയുണ്ടായത് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Tata, bye, see you.